ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കട്ടപ്പന തൊവരയാർ വാർഡ് പ്രവർത്തക യോഗവും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കട്ടപ്പന തൊവരയാർ വാർഡ് പ്രവർത്തക യോഗവും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പുമാണ് സംഘടിപ്പിച്ചത്. വർഗീയതയ്ക്കും വിഘടനവാദത്തിനുമെതിരെ സന്ധിയില്ലാത്ത നിലപാട് സ്വീകരിച്ചതിനാലാണ് നിരവധിയായ കോൺഗ്രസ് നേതാക്കളുടെ ജീവൻ നഷ്ടമായതെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി പറഞ്ഞു.
കട്ടപ്പന മണ്ഡലത്തിലെ മണ്ഡലം പ്രസിഡന്റാകുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ് കേട്ടോ. കട്ടപ്പനയിലെ ബ്ലോക്ക് പ്രസിഡന്റാകുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അത് വേറെ ഏതെങ്കിലും ഒരു ഒരു ബ്ലോക്കിലെ ബ്ലോക്ക് പ്രസിഡന്റ് പോലെയും വേറെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിലെ മണ്ഡലം പ്രസിഡന്റ് പോലെയല്ല. അതിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം, ഇവിടെയാണ്, കട്ടപ്പനയിലാണ് രാജീവ് ഗാന്ധി വന്നിട്ടുള്ളത്. കട്ടപ്പനയിലാണ് രാഹുൽ ഗാന്ധി രണ്ട് പ്രാവശ്യം വന്നിട്ടുള്ളത്. ആ രാഹുൽ ഗാന്ധിയെ കാണാനും രാജീവ് ഗാന്ധിയെ കാണാനും സംസാരിക്കാനും, കൂടുതലൊന്നും സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലും അഭിവാദ്യം ചെയ്യാനും ഒക്കെയുള്ള ഭാഗ്യം ലഭിച്ച കോൺഗ്രസ് പ്രവർത്തകന്മാരുള്ള നേതാക്കന്മാരുള്ള സ്ഥലമാണ് ഈ കട്ടപ്പന.
യോഗത്തിൽ കട്ടപ്പന അർബൻ ബാങ്ക് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട തോമസ് മൈക്കിൾ, ബോർഡംഗം അമലു അരുൺ, പ്രിൻകോസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ലീലാമ്മ ബേബി, മാർക്കറ്റിംഗ് സൊസൈറ്റി ഭരണസമിതി അംഗം അബിജ സിജോ എന്നിവരെയും കോൺഗ്രസ് വാർഡ് പ്രസിഡന്റായി ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം സ്ഥാനമൊഴിയുന്ന ജോണി വടക്കേക്കരയെയും ആദരിച്ചു. പുതിയ വാർഡ് പ്രസിഡന്റായി ബെന്നി കൂരിയിലിനെ തെരഞ്ഞെടുത്തു. യോഗത്തിൽ ജോണി വടക്കേക്കര അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, ഷാജി വെള്ളമാക്കൽ, ലീലാമ്മ ബേബി, കെ എസ് സജീവ് തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.